വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty.
വിദ്യാർത്ഥികളിൽ സമ്പാദ്യശീലവും സംരംഭകത്വവും വളർത്തിയെടുക്കുന്നതിനായി സ്കൊബാർവിന് തുടക്കമിട്ട് Thiruvilwamala G V H S school.
Skill to Venture സ്കോബാർവ് Thiruvilwamala G V H S സ്കൂളിൽ ആരംഭിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് അംഗം പ്രശാന്തി രാമരാജന്റെ അധ്യക്ഷതയിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ദീപ എസ് നായർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Smitha Sukumaran, principal P Jayasankar, P T A president Ashraf Moulavi, school പ്രധാന അധ്യാപിക ജയശ്രീ, അധ്യാപകരായ കെ യു അഭിലാഷ്, സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ആ രണ്ടമ്മമാർക്ക് കഴിഞ്ഞില്ല. ആ രണ്ടിൽ നിന്ന് അത് അഞ്ച് ആളുകളിലേക്ക് മാറിയിട്ടുള്ള ഒരു പ്രവർത്തനം കുറച്ച് നാൾ മുമ്പ് കാസർഗോഡ് ജില്ലയിൽ നടന്നു. ഈ കഴിഞ്ഞ ദിവസം അതുപോലുള്ള നമ്മുടെ സ്കൂളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അമ്മമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് മാ കെയർ പോലുള്ള ഒരു പദ്ധതി നമ്മുടെ സംസ്ഥാന തലത്ത് ആദരണീയനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും കേരളത്തിന്റെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ആരാ? ഏ ഒരു ശബ്ദം മാത്രമേ ഞാൻ ഇവിടുന്ന് കേൾക്കണുള്ളൂ. ആരാ? ശിവൻകുട്ടി മിനിസ്റ്ററും ചേർന്ന് സംസ്ഥാന തലത്തിൽ നിർവഹിക്കേണ്ടായി. അപ്പൊ എനിക്ക് ഇവിടെ വന്നപ്പോ ഏറ്റവും സന്തോഷം തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, അമ്മമാരുടെ നേതൃത്വത്തിൽ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ അമ്മമാരുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത ആ പരിപാടിയെ കുറച്ചുകൂടി മോഡേൺ ആക്കിക്കൊണ്ട് തിരുവില്വാമല സ്കൂളിലെ ഹയർ സെക്കൻഡറിയിലെ പ്രിയപ്പെട്ട അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ചേർന്ന് ഏറ്റെടുത്തു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതിന് നേതൃത്വം കൊടുത്ത, ഇതിന്റെ അണിയറയിൽ നിന്ന് പ്രവർത്തിച്ച അഭിലാഷ് മാഷിനും പ്രീത ടീച്ചർക്കും അതിനവർക്ക് സഹായകരമായി നിന്നിട്ടുള്ള സ്കൂളിന്റെ മുഴുവൻ സംവിധാനത്തിനും തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ പേരിലുള്ള
പ്രോഗ്രാം കോർഡിനേറ്റർ പ്രീത ടീച്ചർ വിശദീകരണം നടത്തി. Industrial partner Thiruvilwamala Service Cooperative Bank പ്രതിനിധി ബാബു കുട്ടികൾക്ക് ആദ്യ ഷെയർ വിതരണം നടത്തി. ഷെയർ ആപ്ലിക്കേഷൻ പ്രകാശനവും നടന്നു. ചടങ്ങിൽ ബി ആർ സി പ്രതിനിധി പ്രശാന്ത് കുട്ടികളോട് സംരംഭകത്വ സാധ്യതയെക്കുറിച്ച് സംസാരിച്ചു. കുട്ടികളിൽ സമ്പാദ്യശീലവും സംരംഭകത്വവും വളർത്തിയെടുക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ നിന്നും ഒരു ചെറിയ തുക സ്വീകരിച്ച് ആ തുകയ്ക്ക് വിദ്യാലയത്തിൽ ഒരു കോപ്പറേറ്റീവ് സ്റ്റോർ ആരംഭിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ആദ്യഘട്ടം.
പഠന ആവശ്യങ്ങൾക്ക് കുട്ടികൾക്ക് പുറത്തുള്ള സ്റ്റോറുകളെ ആശ്രയിക്കാതെ അവർക്ക് പഠനത്തിന് ആവശ്യമുള്ള എല്ലാ സാമഗ്രികളും ഈ കോപ്പറേറ്റീവ് സ്റ്റോറിൽ പുറത്ത് ലഭിക്കുന്ന വിലയേക്കാളും കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുകയാണ് ഈ പദ്ധതിയുടെ രണ്ടാമത്തെ ലക്ഷ്യം. ഈ സ്റ്റോറിൽ നടക്കുന്ന വിൽപ്പനയിലൂടെ ലാഭത്തിന്റെ വിഹിതം കുട്ടികൾക്ക് തന്നെ വർഷാവസാനത്തിൽ ഡിവിഡന്റായി നൽകുന്നു. ഇതിനായി കോപ്പറേറ്റീവ് അടിസ്ഥാനത്തിൽ ഓരോ കുട്ടികളുടെയും പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നു. ഇതുകൂടാതെ കുട്ടികൾക്കായി ഒരു ലഘു ഭക്ഷണശാലയും അതോടൊപ്പം തന്നെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കൗണ്ടറും പദ്ധതിയുടെ ഭാഗമാണ്. പദ്ധതിയിൽ അപ്പർ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള കുട്ടികൾക്ക് പങ്കെടുക്കാവുന്നതാണ്. എല്ലാ വർഷവും അപേക്ഷാ ഫോം വഴി അംഗങ്ങളുടെ എണ്ണം പുനർവിന്യസിക്കാവുന്ന രീതിയിലായിരിക്കും ഈ സ്റ്റോറിന്റെ പ്രവർത്തനം. കുട്ടികൾക്ക് ചെറിയ സംരംഭം ആരംഭിക്കാൻ ആവശ്യമായ ആത്മവിശ്വാസം ഈ പ്രൊജക്ട് വഴി ലഭിക്കുന്നു. ഒരു സ്ഥാപനത്തിന്റെ വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കാനും നിയന്ത്രിക്കാനുമുള്ള പ്രായോഗിക പരിജ്ഞാനം ലഭിക്കുന്നു. കുട്ടികൾ നിർമ്മിക്കുന്ന jewellery, hair accessories, craft items തുടങ്ങിയവയും സ്റ്റോർ വഴി വിപണനം നടത്താം. തന്മൂലം അവരുടെ പ്രൊഡക്ട്സിന് നല്ലൊരു മാർക്കറ്റ് ലഭിക്കുന്നു. ലഹരി മാഫിയ കുട്ടികളിൽ പിടിമുറുക്കാൻ കച്ചകെട്ടിയിരിക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പഠനോപകരണങ്ങൾക്കും ലഘുഭക്ഷണത്തിനും ഒന്നും വിദ്യാലയം വിട്ട് പുറത്തു പോകാതിരിക്കുമ്പോൾ അത് കുട്ടികൾക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നു. കുട്ടികളെ സമ്പാദ്യശീലം വളർത്താൻ ഈ പദ്ധതി ഉപകരിക്കുന്നു. കൂടാതെ ഇൻവെസ്റ്റ് ചെയ്യാനും അതിൽ നിന്നും ലാഭമുണ്ടാക്കാനും പ്രൊജക്ട് സഹായിക്കുന്നു. C C V news, Thiruvilwamala.